പ്രസിഡന്റ് ഡൊണാൾഡ് ജെ ട്രംപിൻ്റെ സമാധാന കച്ചവടം. സ്വാഗതം. വളരെ വിചിത്രമായ സാഹചര്യങ്ങളും സംഭവ ഗതികളും ചിന്താഗതികളും പ്രവർത്തന രീതികളും പ്രസ്താവന ശൈലികളുമൊക്കെ അനുദിനം വെളിപ്പെട്ടുകൊണ്ട് വെളിപ്പെട്ടുകൊണ്ടേയിരിക്കുന്ന വളരെ രസകരമായൊരു കാലഘട്ടത്തിൽ ജീവിക്കുവാനാണ് നമുക്ക് ഭാഗ്യം ലഭിച്ചിരിക്കുന്നത്. അതിൻ്റെ പ്രത്യേകതകൾ തിരിച്ചറിയാതെ പോകരുത് എന്ന ഒരു താല്പര്യമുള്ളതുകൊണ്ട് ഞാൻ ചില കാര്യങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിക്കൊള്ളട്ടെ. ഇത് ചരിത്രപരമായും പ്രാധാന്യമർഹിക്കുന്ന പല പരിഗണനകൾ സ്പർശിക്കുന്നതാകയാൽ അപ്രകാരമുള്ള ഒരു പരിഗണനയും ഒരു കാഴ്ചപ്പാടും ഇതിൽ ഉൾപ്പെട്ടിരിക്കും എന്ന് ആമുഖമായി ഏവരെയും അറിയിച്ചുകൊള്ളുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വെടി നിർത്തി, വെടി തുടങ്ങി, വെടി നിർത്തി. വെടി നിർത്തി എന്നതുകൊണ്ട് സമാധാനമായി എന്നാരും തെറ്റിദ്ധരിക്കുകയില്ല എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം അത്രമാത്രം മണ്ടന്മാരല്ല നമ്മൾ എന്നതുകൊണ്ട് തന്നെ. ഏതായാലും വെടി നിർത്തി, വെടി നിർത്തി, പിന്നെയും വെടി വെച്ചു, പിന്നെയും വെടി നിർത്തി. അപ്പോൾ അങ്ങനെ വെടി നിർത്തിയ ഒരവസ്ഥയിലാണ് നാം നിൽക്കുന്നത്. ഇതിനെപ്പറ്റിയുള്ള പല ചോദ്യങ്ങളിപ്പോൾ പൊന്തി വരുന്നുണ്ട്. ഏത് സാഹചര്യത്തിലാണ് വെടി നിർത്തുവാൻ ഈ രണ്ട് രാജ്യങ്ങളും സമ്മതിച്ചത്? പാകിസ്ഥാൻ പറയുന്നു ഇന്ത്യ വന്ന് ഞങ്ങളുടെ കാല് പിടിച്ചു. ഇന്ത്യ പറയുന്നു പാകിസ്ഥാൻ വന്ന് ഞങ്ങളെ ഞങ്ങളോട് കേണപേക്ഷിച്ചു. അല്ലെങ്കിൽ പാകിസ്ഥാൻ പോയി ട്രംപിൻ്റെ മുമ്പിൽ കരഞ്ഞു, മാറത്തടിച്ചു, വല്ല വിധേനയും രക്ഷിക്കണമെന്ന് പറഞ്ഞു, ട്രംപ് ഇടപെട്ടു. പാകിസ്ഥാനും അത് തന്നെ പറയുന്നു. ഇതിലെന്താണ് സത്യമെന്ന് നമുക്കറിയില്ല. എന്നാൽ നമുക്കറിയാവുന്ന ചില കാര്യങ്ങളുണ്ട്. അത് മാത്രം കേന്ദ്രീകരിച്ച് രസകരമായ ചില ചിന്തകൾ നമുക്ക് ഒന്ന് പരിഗണിച്ച് പരിഗണിച്ച് നോക്കാം. ഈ വീഡിയോയിൽ ഞാൻ പ്രധാനമായും പ്രസിഡന്റ് ട്രംപിൻ്റെ പ്രസ്താവന മാത്രമാണ് കേന്ദ്രീകരിക്കുന്നത്. പലപ്പോഴും ജീവിതത്തിൽ നർമ്മരസം നഷ്ടപ്പെട്ടു പോകുന്നു, ചിരിക്കാൻ വകയില്ല എന്ന അവസ്ഥയിലാകുമ്പോൾ ആ തരുണത്തിൽ നമുക്ക് നിശ്ചയമായും ആശ്രയിക്കാവുന്ന ഒരു വ്യക്തിത്വമാണ് ട്രംപ് എന്നതുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ ഓർക്കുകയും അദ്ദേഹത്തിൻ്റെ പല മുന്നേറ്റങ്ങളെയും തന്ത്രപരമായ പിന്നോട്ടുള്ള പോകുന്ന മുറയെയും ഒക്കെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അദ്ദേഹത്തിൻ്റെ പല പ്രസ്താവനകളും പരിഗണിച്ച് ഊറി ഊറി ചിരിക്കാറുണ്ട്. ഇത് അമേരിക്കക്കാർക്ക് ലഭിച്ച വലിയ ഭാഗ്യമാണ്. കാരണം ആരും പ്രത്യേകിച്ച് തല പുകയാതെ നല്ല നർമ്മബോധം അനുദിനം പത്രങ്ങളിൽ കൂടെയും മാധ്യമങ്ങളിൽ കൂടെയും അവർക്ക് പ്രാപിപ്പാനുള്ള ഒരു പ്രത്യേകമായ നാഷണൽ അസറ്റാണ്, ഒരാനുകൂല്യമാണ് പ്രസിഡൻറ്റ് ട്രംപ് എന്നതുകൊണ്ടാണ്. അതിൻ്റെ ഉദാഹരണമാണിപ്പോൾ ഭാരതവും പാകിസ്ഥാനും തമ്മിൽ സമാധാനം സ്ഥാപിച്ചു എന്നല്ല, വെടിനിർത്താൻ അദ്ദേഹം ഇടപെട്ടതിനെപ്പറ്റി അദ്ദേഹം തന്നെ വെളിപ്പെടുത്തിയ കാര്യം. അപ്പോൾ നമ്മൾ കള്ളം പറഞ്ഞു, ആരെ ഊശിയാക്കി എന്നൊന്നും വരു ആരോപിക്കപ്പെടാൻ സാധ്യതയില്ലാത്തതുകൊണ്ട് ധൈര്യമായിട്ട് നമുക്ക് ഈ കാര്യങ്ങൾ പറയാം. അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഇവരെ രണ്ടുപേരെയും വിളിച്ച് പറഞ്ഞു, നിങ്ങൾ ആയിരം വർഷമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെച്ചു, അതിനെ അങ്ങ് നിർത്താം, നിങ്ങൾ ഈ മണ്ടത്തിലൊന്നും കാണിക്കരുത്, പോയി മൂക്കളെയൊക്കെ ഒന്ന് മൂക്കൊക്കെ ഒന്ന് വൃത്തിയാക്കി, അമ്മ മോന്തയൊക്കെ ഒന്ന് കഴുകി നല്ല പിള്ള ചമഞ്ഞ് നടക്കുക, അങ്ങനെയാണ് ഞാൻ നിങ്ങളോട് ഒരു കച്ചവടം തുടങ്ങുന്നത്. ഞാൻ നല്ല ഞാൻ നല്ല കച്ചവടക്കാരനാണ്, നിങ്ങളുമായിട്ട് ഞങ്ങൾ നല്ല വലിയ കച്ചവടം നടത്തും. അത് പറഞ്ഞപ്പോൾ അവർ രണ്ടുപേരും പറഞ്ഞു, ശരിയാണല്ലോ, കച്ചവടമാണല്ലോ വെടിയേക്കാൾ നല്ലത്. അവർ സമ്മതിച്ചു, അവർ വെടി നിർത്തി. എത്ര എളുപ്പമാണ് നിങ്ങൾ ആലോചിക്കണം. എന്തുകൊണ്ടാണ് ഇന്ത്യയും പാകിസ്ഥാനും കച്ചവടമുണ്ട് എന്ന് നാളിതുവരെ അറിയാതെ പോയത്? അല്ല, കച്ചവടമുണ്ട് എന്നറിഞ്ഞാൽ തന്നെയും വെടിവെക്കുന്നതിലും വെക്കുന്നതിലും കൊല്ലുന്നതിലും തല്ലുന്നതിലും ഒക്കെ നല്ല കച്ചവടമാണ് എന്തെന്നാണ് അവർക്ക് ബോധ്യപ്പെടാൻ? ഈ ട്രംപ് എന്ന് പറയുന്ന ആധുനിക പ്രവാചകർ പറഞ്ഞപ്പോൾ മാത്രം എന്തുകൊണ്ടാണ് അവിടെ തലച്ചോറിൽ ഈ തീ അല്ലെങ്കിൽ വെളിച്ചം കത്തിയത് എന്നത് നമുക്ക് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. പക്ഷേ ട്രംപിൻ്റെ അവകാശവാദം അതുപോലെ മുഖവിലയ്ക്കെടുത്തുകൊണ്ട് നമുക്ക് ചിന്തിക്കാനേ മാർഗമുള്ളൂ. അപ്പോൾ അത് അദ്ദേഹം പറഞ്ഞത് സത്യമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ ട്രംപിനെ പറ്റിയുള്ള എൻ്റെ ഒരു വലിയ ഒരു സന്തോഷം, എനിക്ക് ട്രംപിനെ കാണുമ്പോൾ എൻ്റെ മനസ്സ് സന്തോഷപ്പെടുന്നൊരു കാര്യം, അദ്ദേഹം പലപ്പോഴൊക്കെ സത്യം പറഞ്ഞാൽ, അറിഞ്ഞുകൊണ്ടല്ല, അറിയാതെ സത്യം പറഞ്ഞാൽ അത് നല്ലതാണ്. അപ്പം അങ്ങനെയെങ്കിലും സത്യം വെളിയിൽ വന്നാൽ മതിയല്ലോ. അപ്പോൾ ഈ പറഞ്ഞ കാര്യം നൂറ് ശതമാനവും ശരിയാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഇപ്പോൾ ആചരിച്ചു വരുന്ന വെടിനിർപ്പ്, യുദ്ധവിരാമം കച്ചവടത്തിൻ്റേതാണ് എന്നത് ട്രംപ് പറയുന്നത് നൂറ് ശതമാനവും ശരിയാണ്. പക്ഷേ ഇവിടുത്തെ പ്രശ്നം, അദ്ദേഹം പറയാത്ത പ്രശ്നം, എന്ത് കച്ചവടം, ആരുടെ കച്ചവടം, എന്തിനു വേണ്ടിയുള്ള കച്ചവടം, ഞങ്ങളുമായിട്ടുള്ള കച്ചവടം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അത് ആ വെളിപ്പെടുത്തൽ ശരിയാണ്. അത് ഒന്ന് മുറുകെ പിടിച്ചുകൊണ്ട് നമുക്ക് മുൻപോട്ട് ചിന്തിക്കാം. ഇനി നമ്മൾ പരിഗണിക്കേണ്ടത് ഇദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റായ ജെ ഡി വാൻസ്, അമേരിക്കൻ വൈസ് പ്രസിഡന്റ് എന്നൊക്കെ പറയും, പക്ഷേ ട്രംപിൻ്റെ സ്തുതിപാഠകനായ ജെ ഡി വാൻസ് ഭാരതത്തിൽ വന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഭാരത വംശജയാണ്, അതുകൊണ്ട് ഇവിടെ വന്നു. പ്രൈം മിനിസ്റ്ററുമായിട്ട് വലിയ സ്നേഹത്തിലുമൊക്കെ ആയിരുന്നു. ആ തരുണത്തിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞത്, നിങ്ങളീ കച്ചട പടക്കൊപ്പം കൊണ്ടിരുന്നാൽ ഒരു കാര്യവുമില്ല. നിങ്ങൾ അമേരിക്കയുടെ ഏറ്റവും ആധുനിക യുദ്ധ വിമാനമായ എഫ് തേർട്ടി ഫൈവ് വാങ്ങിക്കണം. പാകിസ്ഥാനിൻ്റെ കയ്യിൽ എഫ് ഫിഫ്റ്റീനും എഫ് സിക്സ്റ്റീനും ഒക്കെ ഉണ്ട്. പക്ഷേ അതിനെയൊക്കെ പിന്തള്ളിക്കൊണ്ട് അത്യാധുനികമായ ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റർ ജെറ്റായ എഫ് തേർട്ടി ഫൈവ് നിങ്ങൾ വാങ്ങിക്കണം. അത് ഭയങ്കര വിലയാണ് കേട്ടോ. അതായത് റഫാലിനെ പോലെ വിലയുണ്ട്. റഫാലിൻ്റെ വില പോയ പോക്ക് നമുക്കറിയാം. അഞ്ഞൂറ്റി എഴുപതിൽ നിന്ന് ആയിരത്തി അറുന്നൂറ് കോടിയിലോട്ടൊക്കെ പോയത് നമുക്കറിയാം. പക്ഷേ അത് അന്വേഷിക്കരുതെന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. അതുകൊണ്ട് ആരും അതിനെപ്പറ്റി മിണ്ടരുത്, ഞാനും മിണ്ടാൻ പോകുന്നില്ല. അതിനെപ്പറ്റി നമുക്ക് പറയാനുള്ള അവകാശവുമില്ല. സുപ്രീം കോടതി പറയുന്ന അതുപോലെ അനുസരിക്കുന്ന വ്യക്തിയാണ് ഈ ഉള്ളവൻ. അതുകൊണ്ട് ഞാനതിനെപ്പറ്റി ഒറ്റ വാക്ക് നമശിവ എന്ന് പറയുന്നില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഈ റഫാലും ഗിഫാലും എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കൊരു കാര്യമില്ല, നിങ്ങൾ വെള്ളത്തിലാകും. നിങ്ങൾക്ക് രക്ഷ വേണമെങ്കിൽ എഫ് തേർട്ടി ഫൈവ് വാങ്ങിക്കണം. അപ്പോൾ അതിന് മുമ്പ് തന്നെ ട്രംപും നമ്മുടെ പ്രധാനമന്ത്രിയും തമ്മിലുള്ള ആ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഭാരതവും അമേരിക്കയും തമ്മിലുള്ള കച്ചവടം ഇപ്പോൾ നൂറ്റി തൊണ്ണൂറ് ബില്യൺ ഡോളറിൽ കിടക്കുന്നത് അഞ്ഞൂറ് ഡോളറിൽ അഞ്ഞൂറ് ബില്യൺ ഡോളറിലേക്ക് ഉയർത്താമെന്നുള്ള ധാരണ ഉണ്ടായി കഴിഞ്ഞ ശേഷമാണ് ഈ മഹാൻ ഇവിടെ വന്ന ഈ ഒരു വലിയ ആത്മീയ സത്യം വിളമ്പിയത് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ട്രംപ് ജെ ഡി വാൻസിൻ്റെ ഭാരത സന്ദർശനത്തിൻ്റെ പ്രധാന ലക്ഷ്യം കച്ചവടം തന്നെയായിരുന്നു എന്നതിന് യാതൊരു സംശയമുണ്ടാകേണ്ട കാര്യമല്ല. ആർക്കും അതിനെപ്പറ്റി സംശയമുണ്ടെന്ന് ഞാൻ കരുതുന്നതുമില്ല. അപ്പോൾ അങ്ങനെ കച്ചവടത്തിനുള്ള സാഹചര്യമൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. ജെ ഡി വാൻസ് എന്തിന് ഭാരതത്തിൽ വന്നുവെന്ന് ചൈനയ്ക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ആ അവസരത്തിൽ തന്നെ പെഹൽഗാമിൽ ഈ സംഭവം ഉണ്ടായത്. ഇത് മുന്നമേ കണ്ട ഒരു സ്ക്രിപ്റ്റ് അനുസരിച്ചാണ് ഈ സംഭവം നാളിതുവരെ നടന്നിട്ടുള്ളതെന്നാണ് ഇപ്പോഴെനിക്ക് മനസ്സിലാകുന്നത്. ഇതിൽ ചൈനയ്ക്ക് കാര്യമായ പങ്കുണ്ട്. ഇത് ഏതാനും ചില ഭീകരപ്രവർത്തകരും പാകിസ്ഥാനും മാത്രം ആവിഷ്കരിച്ച പരിപാടിയല്ല. ഇതിൽ ചൈനയുടെ ട്രേഡ് ഇൻട്രസ്റ്റ് വളരെ ശക്തമായി കളിക്കുന്നുണ്ട് എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തമാണ്. ഞാൻ ചൈനയ്ക്കെതിരോ അമേരിക്കയ്ക്ക് അനുകൂലമോ അല്ല. ഞാൻ അമേരിക്കയ്ക്ക് അനുകൂലമോ ചൈ അമേരിക്കയ്ക്ക് വിരുദ്ധമോ ചൈനയ്ക്ക് അനുകൂലമോ അല്ല. എനിക്ക് ആരോടും മമത പിടിച്ചിട്ട് കാര്യമില്ല. എന്നെ മമത പിടിച്ചിട്ട് പിടിച്ചിട്ട് അവർക്കും ഒരു ഒരു കച്ചിത്തുരുമ്പിന് പ്രയോജനമില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള പരിഗണനയിലോട്ട് ഉണ്ടാകുകയില്ല എന്ന് നിങ്ങൾക്കറിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ചൈനയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട്. അതെന്താണ്? അവർ യഥാർത്ഥത്തിൽ മിലിറ്ററി ടെക്നോളജിയിൽ വളരെയധികം വളരെയധികം അസൂയാവഹമായ പുരോഗതി കൈവരിച്ചിരുന്നു. എന്നാൽ ആധുനിക ലോകത്തിൽ ഒരു ചരക്ക് വിറ്റഴിച്ച് പോകുന്നത് ചരക്കിൻ്റെ മേന്മ കൊണ്ട് മാത്രമല്ല, അതിൽ പ്രധാനപ്പെട്ട മറ്റു ചില ഘടകങ്ങൾ പ്രവർത്തിക്കുന്നു. ഒന്ന്, പരസ്യം, അഡ്വർടൈസ്മെൻറ്റ്. രണ്ട്, പൊളിറ്റിക്കൽ ഇൻട്രസ്റ്റ്. മൂന്ന്, കറപ്ഷൻ. ഈ മൂന്ന് കാര്യങ്ങൾ കൊണ്ടാണ് ഈ യുദ്ധ പടക്കോപ്പുകളൊക്കെ വിറ്റുപോകുന്നത്. നാം മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സത്യം, ലോകത്തിലെ എല്ലാ യുദ്ധങ്ങളും പരസ്യങ്ങളാണ്. Every war is an advertisement. ഇത് മനസ്സിലാക്കിയേ മതിയാകുകയുള്ളൂ. ഒരു സ്ഥലത്ത് യുദ്ധം നടക്കുന്നത് നമ്മളോട് പറയുന്ന കാര്യങ്ങൾ കൊണ്ടല്ല, ചില കാര്യങ്ങളുടെ പരസ്യമാണ് യുദ്ധമെന്ന് പറയുന്നത്. അത് തികച്ചും ഇപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും നടന്ന ഈ പോരാട്ടത്തിൽ വളരെ വ്യക്തമാണ്. ഇവിടെ സംഭവിച്ചത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധമല്ല, ഇവിടെ സംഭവിച്ചത് രണ്ട് ടെക്നോളജീസ് തമ്മിലുള്ള യുദ്ധമാണ് എന്ന് ഞാൻ മുൻപൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അത് ഈ തരുണത്തിൽ ഞാൻ കൂടുതലായി വിശദീകരിക്കുന്നില്ല, ഒന്ന് സൂചിപ്പിക്കുന്നു അത്രമാത്രം. ഇനി നാം നോക്കുമ്പോൾ കഴിഞ്ഞ വർഷം ചൈന ആറ് ബില്യൺ ഡോളറിൻ്റെ എയർക്രാഫ്റ്റ്, ഫൈറ്റർ എയർക്രാഫ്റ്റ്സേ വിറ്റിട്ടുള്ളൂ. അതേ കാലയളവിൽ അമേരിക്ക നൂറ് ബില്യൺ ഡോളറിൻ്റെ എയർക്രാഫ്റ്റ് വിറ്റു. അത് കൂടുതലായി വി ആ വിൽപ്പന കൂട്ടി അമേരിക്കയ്ക്ക് കൂടുതൽ ലാഭമുണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് ട്രംപ് അഡ്മിനിസ്ട്രേഷൻ ഇപ്പോൾ. അതിൻ്റെ ഭാഗമായിട്ടാണ് ജെ ഡി വാൻസ് ഭാരതത്തിൽ വന്നതെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ചൈനയ്ക്ക് ഒരു വലിയ ആവശ്യമുണ്ട്. അതെന്താണ്? ഞങ്ങളുടെ കയ്യിലുള്ള ടെക്നോളജി, ഞങ്ങളുടെ കയ്യിലുള്ള പടക്കോപ്പ് അമേരിക്കയുടെ കയ്യിലോ യൂറോപ്പിൻ്റെ കയ്യിലോ ഉള്ള പടക്കോപ്പുകളേക്കാൾ വളരെയധികം മുന്നിലാണ് എന്ന് തെളിയിക്കാൻ ഒരവസരം ആവശ്യമായിരുന്നു. ആ അവസരമാണ് ഇവിടെ ഉണ്ടായത്. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ട്രംപ് പെട്ടെന്ന് ഇടപെട്ടത്.